നമ്മളുടെ ഈ മലയാളികളുടെ ഭാഷ തന്നെ ഒരു ശബ്ദമുള്ള ഭാഷയാണ്. നമ്മുടെ അക്ഷരങ്ങൾ തന്നെ അങ്ങനെയാണ്. മലയാള ഭാഷ തന്നെ ഒരു ശബ്ദമുള്ള ഭാഷയാണ്. ഞങ്ങൾ അറബികളിൽ പോയി അവർ പെട്ടെന്ന് നോക്കും, ആരെ മലബാരി. അപ്പം എന്തേ, നമ്മുടെ ആ ഒരു ശബ്ദവും നമ്മുടെ ഭാഷയും അതറിയാത്ത ആളുകൾക്ക് വലിയ അരോചകമായിരിക്കും. അത് നമുക്കും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാത്തൊരു ഭാഷ ഉറക്കം ഒരാൾ അടുത്തുനിന്ന് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സായിപ്പ് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, പിന്നെ this is a quiet zone, can you believe quiet? അപ്പം ഞങ്ങളാകെ തല താഴ്ത്തിപ്പോയി. അപ്പം എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ പരിസരം മറന്നുപോയി, നമ്മളധികം കുറച്ച് ഒച്ചയിലാണ് സംസാരിച്ചതെന്ന് ഇപ്പോഴാണ് തോന്നണത്. ആ സായിപ്പ് അവിടെ കുറച്ച് ദൂരെ ഇരിക്കുകയാണ്. അയാൾ വന്നിട്ട് പറയാണ്, ഇത് മെല്ലെ സംസാരിക്കേണ്ട സ്ഥലമാണ്, നിങ്ങളൊന്ന് മെല്ലെ സംസാരിച്ചൂടെ എന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പോഴറിയണത് നമ്മൾ ഉറക്കെ പറയണത്, നമുക്ക് തോന്നിയിട്ടില്ല, ലോക്കൽ സൗണ്ടിലായി പറയണത്, ബഹളം വെക്കുന്നല്ല, ട്രെയിനിലല്ലേ, 4 മണിക്കൂർ ട്രെയിനിലാണ്. അപ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മൾ ഒരു പൊതുസ്ഥലത്ത് മെല്ലെ സംസാരിക്കാവൂ എന്ന് പഠിപ്പിച്ച ഒരു സംസ്കാരം നമുക്കുണ്ട്. സ്വഹാബിൻ ബിൽ അസ്വാ. ഇത് എന്നാണെന്നറിയോ? ഉക്കാദ് മേളയിലും മക്കയിലെ സൂഖ് ദീ മജാസിലുമൊക്കെ അന്നത്തെ അറബികൾ ബഹളം വെച്ച് കച്ചവടം ചെയ്യുന്ന കാലത്ത് നബിതങ്ങൾ പറഞ്ഞ വാക്ക, അങ്ങാടികളിൽ ബഹളം വെക്കരുത്. അന്ന് ബഹളം വെക്കലൊരു കൾച്ചറാണ്. ഉക്കാദ് മേളകൾ എന്ന് പറയുന്നത് കവികൾ ഒത്തുകൂടുന്ന വലിയ മഹാസംഗമങ്ങളാണ്. അവിടെ വെച്ചാണ് വലിയ വലിയ കവിതകൾ അവതരിപ്പിക്കപ്പെടുന്നത്. അതിൽ സെലക്ട് ചെയ്യപ്പെടുന്ന കവിതകളാ കഅബാലയത്തിന്റെ ഉള്ളിൽ കൊണ്ടുപോയി അവർ തൂക്കി വെക്കുന്നത്. അതിനെയാണ് മുഅല്ലഖാത്തുകൾ എന്ന് വിളിക്കപ്പെട്ടത്. പുണ്യനബി നുബുവത്ത് കിട്ടുന്നതിന്റെ മുമ്പത്തെ കാലഘട്ടം. അന്ന് പറഞ്ഞു, സഖാബിൻ ബിൽ അസ്വാഖ്, അള്ളാഹുവിന് ഇഷ്ടമല്ല പൊതുസ്ഥലങ്ങളിൽ ഒച്ച വെച്ച് സംസാരിക്കുന്നവർ. അത് ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഫ്ലൈറ്റിലാണെങ്കിലും പൊതുജനങ്ങൾ കൂടുന്നിടത്ത് നമ്മൾ ഒച്ച വെച്ച് സംസാരിക്കരുത്. ഇതൊരു കൾച്ചറാണ്. അത് മറ്റു സമുദായങ്ങളിൽ നിന്ന്, മറ്റു രാജ്യക്കാരിൽ നിന്ന് നമുക്ക് കണ്ടുപഠിക്കേണ്ട ഒരു നല്ല കാര്യം. നമുക്കൊരുപാട് നന്മകളുണ്ട്, എന്നാൽ നമുക്ക് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ നല്ലത് സ്വീകരിക്കുക, അല്ലാത്ത ഒഴിവാക്കാം. സുഹാബിൻ ബിൽ അസ്വാഖ്, അത്തരം ആളുകളിൽ നിന്ന് അള്ളാഹു ബറക്കത്ത് എടുത്തു കളയുന്നത് കാണാൻ കഴിയും. എന്തേ? അള്ളാഹു അവരോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണെന്ന്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറഞ്ഞു, ജീഫത്തിൻ ബില്ലൈൽ ഹിമാരിൻ ബിന്നഹാർ. ജീഫത്തിൻ ബില്ലൈൽ, രാത്രി കിടന്നുറങ്ങാൻ ചെന്നാൽ ഒരു ശവമായി കിടക്കുന്നവർ. അതിനർത്ഥം എന്താണെന്നറിയോ? രാത്രി എഴുന്നേറ്റ് തഹജ്ജുദിനോ സുബൈക്കോ എഴുന്നേൽക്കാത്ത ആളുകൾ എന്നാണ് പറഞ്ഞതിനർത്ഥം. ശവം കിടക്കണ പോലെ ജീവനില്ലാത്തൊരു കിടത്തുണ്ട്.
ആളുകൾ പറയില്ലേ, ഉച്ചയ്ക്ക് 2 മണിക്ക് എണീക്കല്. അങ്ങനെ എണീറ്റില്ല എന്ന് കണ്ടപ്പോൾ തുറന്നു നോക്കുമ്പോഴാണ് ഞങ്ങളത് അറിഞ്ഞത്, സംഗതി ജീവൻ പോയിട്ടുണ്ട്. അങ്ങനെ പറയാറില്ലേ? എന്തേ നോൺ സ്റ്റോപ്പ് ഉറക്ക്. രാത്രിയിലെ ടർഫും കളിയും മാച്ചും ഫുട്ബോളും കഴിഞ്ഞ് വരുന്ന കിടക്കുന്നത് 3 മണി, 4 മണി, 4:30 സുബഹിൻ്റെ സമയമായി തുടങ്ങി. അപ്പോൾ പൊറാട്ടയും ബീഫും അടിച്ചിട്ടാണ് വന്ന് കിടക്കണത്. പിന്നെ എപ്പോഴേ എഴുന്നേൽക്കുക? അസറിനും മഗ്‌രിബിനും അല്ലാണ്ട് കളിക്കാൻ പോകും. നമ്മൾ കളിച്ച് കുറേ കാലറി ബേൺ ചെയ്യും. നല്ല കിതച്ച് ഓടി മണിക്കൂറുകളോളം ഒരുപാട് കാലറി ബേൺ ചെയ്ത് ഫാറ്റൊക്കെ ബേൺ ചെയ്ത് നല്ല തടിയായി വെച്ച് വല്ല വെള്ളമോ ജ്യൂസോ കുടിച്ച് കിടന്നാൽ മതി. എന്നിട്ട് പോയിട്ട് നമ്മളെ തെരുവ് കച്ചവടങ്ങളിൽ പോയിട്ട് നല്ല പൊറാട്ടയും ബീഫും അടിച്ച് വരിക. എന്ത് കാര്യമുണ്ടായി? പിന്നെ എന്തിനാ കളിക്കാൻ പോയത്? എന്നിട്ട് ശവമായിട്ട് കിടക്കുക. നിസ്കാരമുണ്ടോ? ഇല്ല. കളിയുണ്ട്, അതിന് പേയ്മെൻറ്റ് കൊടുത്തതല്ലേ ടർഫിന്, അപ്പോൾ പോയി കളിക്കണം. ഇതിന് പിന്നെ പേയ്മെൻറ്റ് ഇപ്പോൾ കിട്ടൂലല്ലോ, അവിടെ നിന്ന് കിട്ടുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവിടെ കിടക്കട്ടെ. ജീഫത്തിൻ ബില്ലൈൽ, രാത്രി ശവമായി കിടക്കുന്നവർ, ആ വീട്ടിൽ നിന്ന് ബറക്കത്ത് അല്ലാഹു എടുത്ത് കളയും. അതവൻ്റെ ജോലിയിലും അവൻ്റെ കച്ചവടത്തിലും കണ്ടു തുടങ്ങും. അവൻ്റെ വീടിനും അവൻ്റെ മക്കളിലും അത് കണ്ടു തുടങ്ങും. ജീഫത്തിൻ ബില്ലൈൽ. പിന്നെ പറഞ്ഞു ഹിമാരിം ബിൻ നഹാർ, അള്ളാഹുവിന് വെറുപ്പുള്ള ആളുകളാണത്രേ, അള്ളാഹ്ക്ക് ദേഷ്യമാണ് എന്ന്. ഹിമാരിം ബിൻ നഹാർ, പകലിൽ കഴുതകളെപ്പോലെ നടക്കുക, ഒരു ലക്ഷ്യമില്ലാതെ അലസമായിട്ടിങ്ങനെ നടക്കുക. അതന്നെ ഒരു ലക്ഷ്യം, ഒരു കാര്യമായിട്ട് എന്താ പണി? ഒരു പണിയില്ല. റോഡിൽ അവർ വണ്ടി, ബൈക്കോ കാറോ എടുത്തവർ വണ്ടി റോഡിലിറങ്ങിയോ ലോകത്തെ വലിയ തിരക്കുള്ള ആളുകൾ അവരാണ്. ആ വണ്ടി നിർത്തിയിട്ട് എന്തേ പണിയുണ്ടോ? ഒരു പണിയില്ല. റോഡിലൂടെ പറ പറപ്പിച്ച് മനുഷ്യന്മാരൊക്കെ ഇടങ്ങേറാക്കി ഹോണടിച്ചും ഓവർടേക്ക് ചെയ്തും പോയിട്ട് വല്ല ജ്യൂസ് കടൻ്റെ മുമ്പിലും പോയിട്ട് ജ്യൂസും കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. പടച്ചിറങ്ങും വല്ല പോലീസ് സ്റ്റേഷനിലേക്കോ വല്ല ആശുപത്രിക്കോ അല്ല എയർപോർട്ടിലേക്കോ ട്രെയിൻ പിടിക്കാനോ പോവുക, ഒന്നുമല്ല, വെറുതെ തിരക്ക് കാണിക്കുക. ഹിമാരിം ബിൻ നഹാർ, ലക്ഷ്യബോധമില്ലാതെ മൃഗങ്ങളെപ്പോലെയുള്ള ജീവിതം. അത്തരം ആളുകൾ അള്ളാഹുവിന് വെറുപ്പാണ്. പുണ്യനബി തങ്ങൾ പറയാം, ഒരു ജോലി അവർക്ക് ചെയ്യാനില്ല, ഒരു ലക്ഷ്യബോധമില്ല, പഠിക്കാൻ പഠനവും ഇല്ല, ഇങ്ങനെ നടക്കുന്ന ആളുകൾ. പിന്നെ പറഞ്ഞു ആലിമിൻ ബിദ്ദുന്യാ ജാഹിലിൻ ബില്ലാഖിറ. എന്തൊരു മനോഹരമായ വാക്ക്. ആലിമിൻ ബിദ്ദുന്യാ, ദുന്യാവിൻ്റെ ഭൗതികതയെക്കുറിച്ച് എല്ലാം അവർക്കറിയാം. ജാഹിലിൻ ബില്ലാഖിറ, പരലോകത്തിൻ്റെ ഒരു വിവരവും അവർക്കില്ല. മൊബൈൽ ഫോൺ കൊടുത്താൽ നന്നാക്കി തരും അവര്, ലോക്ക് ചെയ്ത് അൺലോക്കാക്കി തരും, ജാമായാൽ അവരെ റെഡിയാക്കി തരും.
എന്ത് കൊടുത്താലും അവർക്കത് റെഡിയാക്കി തരാൻ പറ്റും. ഭയങ്കര എൽമ, നെറ്റ്വർക്കും സോഫ്റ്റ്വെയറും ഒക്കെ ഉണ്ട്. ജാഹിലിം ബിൽ ആഖിറ, എങ്ങനെയാ വിത്രസ്കരിക്കേണ്ടത് അറിയില്ല. ദുഹാ നിസ്കാരം എത്രയാ അറിയില്ല. അത്തഹിയാത്ത് എങ്ങനെ മുഴുവൻ ഓതാ അവൻ പഠിച്ചിട്ടില്ല. കുനൂത്ത് അറിയോ? അതും അറിയില്ല. നന്മകളൊന്നും ആഖിറവുമായി ബന്ധപ്പെട്ട ഒരു ഇൽമുമില്ല. പക്ഷെ ദുന്യാവുമായി ബന്ധപ്പെട്ട എല്ലാ ഇൽമും പെർഫെക്റ്റാണ്. ലോകത്തെ മാഞ്ചസ്റ്റർ സിറ്റി കളിക്കാരാരാ? അവരെ പേരും അവരെ നാടും അവരെ ഗോളും അവരുടെ റെക്കോർഡുകളും എല്ലാം ഹിഫ്ള. ബദരീങ്ങളിൽ എത്ര ശുഹദാക്കളുണ്ട്? അമ്പിയാ മുർസലികളിൽ എത്ര മുർസലിങ്ങൾ, ഉലുൽ അസ്മുകൾ ആരാ? അതൊന്നും പഠിച്ചിട്ടില്ല. ദുന്യാവിന്റെ എല്ലാ ഇൽമുണ്ട്, ആഖിറത്തിന്റെ ഇൽമില്ലാത്തവർ അള്ളാഹുവിനവരെ ദേഷ്യമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ദീനീ വിദ്യാഭ്യാസം കൊടുക്കാതെ ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകിയാൽ അള്ളാഹുവിന്റെ കോപം അവരിൽ വന്നു ഭവിക്കുന്ന, പിന്നെ അവരിൽ നിന്ന് എന്ത് ഖൈറാ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? അള്ളാഹുവിന്റെ ദേഷ്യം സമ്പാദിച്ചു, ആഖിറത്തിന് ഉപകാരപ്പെടുന്ന ഒരു ഇൽമും അവർ പഠിപ്പിച്ചില്ല, നിങ്ങളവർക്ക് പഠിക്കാൻ അവസരം കൊടുത്തില്ല. അള്ളാഹു ഇന്നല്ലാഹ യുബ്ഗിളു കുല്ല ജഅ്ദുരീൻ ജവ്വാൽ സഖാബിൻ ബിൽ അസ്വാഖ് ജീഫത്തിൻ ബിൽ ലൈലി ഹിമാരിൻ ബിൻ നഹാർ ആലിമിൻ ബിദ്ദുന്യാ ജാഹിലിൻ ബിൽ ആഖിറ. അള്ളാഹുവിന് ദേഷ്യമാണ് കുല്ല ജഅദരിയിൻ, അഹങ്കാരത്തോടുകൂടെ നന്മകളെ നിരസിച്ചു കളയുന്ന ആളുകൾ, അവർക്ക് മുത്തക്കബ്ബിർ എന്ന് പറയാം. പരുഷ സ്വഭാവമുള്ളവർ, ജവ്വാലിൻ, വാരിക്കോരിക്കൂട്ടണം പണമുണ്ടാക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന പിശുക്കന്മാർ, ഒരു നന്മക്കും കൊടുക്കാതെ വെക്കുന്ന ആളുകൾ, അത്തരക്കാർ അള്ളാഹുവിന് ദേഷ്യമാണ്. രാത്രിയിൽ ശവം കണക്കെ ഉറങ്ങുന്നവർ, പകലിൽ കഴുതയെ പോലെ ലക്ഷ്യബോധമില്ലാതെ നടക്കുന്നവർ, ഭൗതിക ജ്ഞാനം എമ്പാടുമുണ്ട്, ആഖിറത്തിന്റെ ജ്ഞാനം ഒന്നുമില്ലാത്തവർ, ഇവരെയെല്ലാം അള്ളാഹുവിന് വെറുപ്പാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ സ്വഹാബിൻ ബിൽ അസ്വാഖ്, അങ്ങാടികളിൽ ഒച്ച വെച്ച് സംസാരിക്കുന്നത് പോലും അള്ളാഹുവിന്റെ ഹബീബിന് ഇഷ്ടമല്ല, അതുപോലും ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യ, അതിപ്പോ നല്ല കാര്യം പറയാനോ അല്ലെങ്കിൽ ഹലാലായ വാക്കുകളോ ആയിരിക്കും ഈ ഉറക്കെ പറയുന്നത്, മോശപ്പെട്ട വാക്കിനെ കുറിച്ചല്ല പറഞ്ഞത്. അതോ എന്തായാലും പാടില്ലെന്നാണ്. ആക്ഷേപങ്ങള്, തോന്നിവാസം തോന്നിപ്പിക്കുന്ന അസഭ്യ വാക്കുകള്, അതൊരിക്കലും പാടില്ല. പുണ്യനബി പറയുകയാണ്, സിബാബുൽ മുസ്ലിമി ഫുസൂഖ്, മുസ്ലിമായ ഒരു മനുഷ്യനെ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അള്ളാഹുവിന്റെ തൗഹീദിന്റെ പതാകക്ക് കീഴിൽ അണിനിരന്ന മനുഷ്യരിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ നിങ്ങൾ മോശമായി പറയുന്നത് ഫുസൂഖുൻ, അള്ളാഹു നിങ്ങളെ ഫാസിഖെന്ന് മുദ്രണം ചെയ്യും, മുദ്രകുത്തും. ഫാസിഖ് എന്നാ പറയാ. ഫാസിഖ് എന്ന് പറഞ്ഞാൽ അവർ മാസം കണ്ടെന്ന് പറഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ പറ്റൂല. നിക്കാഹിന് സാക്ഷിയായാൽ പറ്റൂല. കോടതിക്ക് മുമ്പ് സാക്ഷി പറയാൻ കൊണ്ട് ഫാസിഖിനെ പറ്റൂല. എന്തുകൊണ്ട് പറ്റൂല? മുസ്ലിമായ ഒരു മനുഷ്യനെ ചീത്ത പറയുന്ന ആളാണ്. അവൻ്റെ അക്കൗണ്ട് കാര്യം മനസ്സിലാവും, അവൻ്റെ സ്വഭാവം എന്താണെന്ന്, അവൻ വരുന്ന കമൻ്റ് എന്താണ്, അവരുണ്ടാക്കുന്ന എന്തൊരു മനോഹരമായിട്ട് എഴുതാന്നറിയോ, ഭയങ്കര രസമുള്ള എഴുത്താണ്. കഥയും കവിതയും താളവും മേളവും ഉദാഹരണങ്ങളും ഇതൊക്കെ നിരത്തി വെച്ച് പഴയ കഥകളും മറ്റും പറഞ്ഞതും ഇയാൾ പറഞ്ഞതും നേരത്തെ ഉണ്ടായതും മുമ്പുണ്ടായതും ഒക്കെ പറഞ്ഞിട്ട് കലക്കി കുത്തിയിട്ട് ഒരു ഫിത്തിനയുടെ ഒരു വിളമ്പൽ ഫാസിക്കാവുന്നതാണ്. പുണ്യനബി പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഇപ്പോൾ നമുക്ക് എന്ത് ദീനീ പ്രവർത്തനം ചെയ്യാനാ? നല്ല കാര്യമുണ്ട്. പിശാച്ച് നമ്മളെ വഴിപഴപ്പിക്കല്ലേ, നമ്മൾ അറിയുന്ന പോലുമില്ല, നമ്മൾ ആവേശത്തിലാ. പിശാച്ച് നമ്മുടെ അമലുകളൊക്കെ ചോർത്തിക്കളഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ എഴുതി വെച്ച ചില വാക്കുകൾ ഒരു മുസ്ലിമിനെ, അത് കഴിഞ്ഞിട്ടല്ലേ മുത്തഅല്ലിമും ആലിമും സയ്യിദും തങ്ങളൊക്കെ ആവുന്നത്. ഒരു മുസ്ലിമായൊരു മനുഷ്യൻ, ഒരു സാധാരണക്കാരൻ, അയാളുടെ ദേഹത്തെ, അയാളുടെ അഭിമാനം, അയാളത് കേട്ടാൽ വേദനിക്കുമോ? അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫാസിഖാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഗൗരവമുണ്ട് മുഅ്മിനീങ്ങളെ. നമ്മൾ എന്തിനാ ഈ ലാഘവത്തോടുകൂടി ഇതിനൊക്കെ കാണുന്നത്? ദഅവത്ത് എന്ന് പറഞ്ഞിട്ടോ ദീനീ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടോ ഒന്നുപോലും നമുക്കിത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.